ഞാനണ്ടാ നേരത്തെ വന്നാ?
ആ കുറച്ച് സമയം വാ, ഇരിക്ക്, ഒരു പത്ത് മിനിറ്റ് ഉണ്ടല്ലോ.
അതല്ലേ
അതെ, ആ, അപ്പൊ ഇരുന്നിട്ട് പോ.
സുഖട്ടാ, പുല്ലേറിയ വന്നാ?
ആ പുല്ലേരി പോന്നെ. ഏ ഭരത, ഈ കണ്ടത്തിന്റെ ഒരു അവസ്ഥ നോക്കറ.
ആ
ഇന്നത്തെ കാലത്ത് ആര് കൃഷി ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനല്ലേ എത്ര മൂർന്നത്.
ഏ നാരായണ, ഞാനല്ലേ ഈ കണ്ട അന്ന് ഊതിനത്? വെല്ലും വെള്ളം കുടിച്ചിട്ടല്ലേ ഞാൻ അന്ന് ഊതത്? പോത്തിന് കൊടുക്കാൻ പറ്റ മുതിര തന്നിട്ടല്ലേ ഞാൻ അന്ന് ഊതത്?
അല്ലായിരുന്നേട്ടാ, അത് നിങ്ങൾ എന്നാലും പോത്തുന്നാലും ഒന്നിന്നല്ലേ. പണ്ട് എന്റെ അച്ഛൻ ഇവിടെ കരിമ്പിന്റെ കൃഷി ചെയ്തിനെല്ലാം പറയുന്നിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
നീ കരിമ്പ് കണ്ടിനി കാസർഗോഡ് പീടികയില്, ജ്യൂസിന്റെ പീടികയിലല്ലേ നീ കരിമ്പ് കണ്ടിനെ?
ഉം. അതെ.
ഇത് ആരെങ്കിലും ഇത് കൃഷി വെക്കുന്ന ഒരു കാലം.
ഏടുന്നേരട്ടാ ഇനി ആരും ഒടിക്കല്ലേ. ഇപ്പൊ മൊബൈൽ ഞെക്കിയാലും വീട്ടിലേക്ക് എന്റെ ഭക്ഷണം എത്തുന്നുണ്ട്. പിന്നെ ഈ ചളി ചേരേണ്ട ആവശ്യം ഉണ്ടായിരിക്കും.
അതന്നെ.
നാരായണ, ആ തുമ്മാന്റെ കേട്ട് എടുക്കറാ.
ഏ അപ്പൊ നീ കൊണ്ടുവന്നിട്ടേടോ?
അത് മറന്നുപോയിന്ന്.
എന്തൊരു കർമ്മ.
കുറച്ച് കൊടുത്ത്
നിനക്കും വേടാ.
വാ എന്നാ ഞാൻ തന്നരാ.
ആ കാണുമ്പോ തോന്നുന്നത്.
ഇതാ നല്ല കാരുണ്ട്. ഉം
കാരം നന്നതായിപ്പാ.
എന്നാ ഈ ലിറ്ററിന് തന്നറിയോ?
ആ
ഉം കേട്ടോ.
അതെല്ലാം ശരിയന്നെ. വേഗം പോയില്ലെങ്കിൽ ആ മേറ്റ് രോഗിണിയുടെ വായി നല്ല കേൾക്കേണ്ടി വരും. ഓളെ വിചാരം ഓളെ വീട്ടിൽ നിന്നാണ് ശമ്പളം കൊണ്ട് തരുന്നതെന്നാണ്.
എന്തൊന്നോള് കളിക്കുന്നേ, വലിയ ബിജാരോക്ക്.
അതേന്ന്, അതിന് വലിയ അഹങ്കാരം, വലിയ ഗമയതെ ഒക്കെ പണ്ടേ കണ്ടൂടെ.
ഏ സമയായി
ഉം
ഏയ് പോവാ.
പോവാ.
അതെ.
നമ്മളെ കുന്നുമ്മൽ ശാന്ത ഉണ്ടായപ്പോ ഇന്ന്
കുന്നുമ്മ ശാന്ത ഇല്ലാത്ത പണിയുണ്ടോ?
എല്ലാരും എത്തിയല്ലേ? ഹാജർ വിളിക്കാന്നാലേ.
ആ വിളിക്കാം.
ഇല്ലാത്തപ്പ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കൂ. കുന്നുമ്മൽ ശാന്ത, കരമീനാക്ഷി ജാനു പാറുമ്മ, ദേവുട്ടി
ആ ഉണ്ട്. ഉണ്ട് ഉണ്ട്. ഇല്ല, വന്നില്ല. വന്നില്ല. വന്നിട്ടില്ല.
രാജൻ, നാരായണൻ കോളിയെടുക്കം, കുമാരൻ തേളി, ഭരതൻ.
ആ ഉണ്ട് ഉണ്ട്.
ആ വന്നിട്ടുണ്ട്.
ആ അടുത്തത് ഞാൻ തന്നെ. കുഞ്ഞമ്പു കുഞ്ഞിരാമൻ, കമലാക്ഷി ലത അപ്പൊ ഇന്ന് ആരും വന്നിട്ടേ?
ഇല്ല. മോനും വന്നിട്ടില്ല. ഇല്ല ഇല്ല വന്നിട്ടില്ല. ഇല്ല, ലീവ്.
നമുക്ക് ഫോട്ടോ എടുക്കാലോ.
ആ
എല്ലാരും നേരെ നിന്ന്, നേരെ നിന്ന്, നേരെ നിന്നോ കേട്ടോ.
ഓ പിന്നെ
ആ അടുത്തടുത്ത് നിന്നോ. എടുക്കുന്നുണ്ടേ?
എന്നെ കിട്ടിയില്ല ഇനി.
ആ
ആയില്ലേ? ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ നിങ്ങ പണി തുടങ്ങിക്കോ, ഞാൻ പഞ്ചായത്തിലെ മീറ്റിങ്ങിന് പോയിട്ട് വരുന്നു.
ഏണേ പോയിണേ പോയിണേ, മീറ്റിങ്ങിന് എറിഞ്ഞിട്ട് പോന്നത്. ഇനിയിപ്പൊ ആരെ ബായിയൊക്കെനോ എന്തോ പോന്നേ. ഉമ്മ ഏതായാലും പോയത് നല്ലതായി. എന്റെ വീട്ടില് മാച്ചില്ല, ഞാനൊരു മാച്ചിയാക്കട്ടെ.
ഏ മാരി, നിങ്ങ അറിഞ്ഞിട്ടേ നമ്മളാ ജാനൂട്ടില്ലേ, ഓറ മോൻ മംഗലം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണിന് വരുമ്പളേ വിശേഷം ഉണ്ടോലോന്ന്. വന്നപ്പോളേ ഛർദിയോലും.
നീ ഒന്ന് പോണേ, ഇപ്പൊ മിനിയാന്നല്ലേ മംഗലം കഴിച്ചിട്ട് കൊണ്ടുവന്നത്.
ഇപ്പോഴത്തെ കാലല്ലേ, സത്യം തന്നെ ആയിരിക്കുന്ന്.
ഏ പെണ്ണുങ്ങളെ, നിങ്ങ ജാനുവിന്റെ മരുവളെ കഥ ഈ പറയുന്നേ. ഓളെ കരിപ്പം ആയിട്ടല്ല ഓള് ഓക്കാനിക്കുന്നേ. ഇപ്പൊ വൈകുന്നേരം ആകുമ്പോ ഹോട്ടലിന്റെ പിന്നെ കാണുന്നില്ല ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട്. ഇന്റെ ശവം എനിക്കറിയുന്നില്ലപ്പ അതിന്റെ ഒരു പേര്.
ഏതാരട്ടാ, ശവല്ല ഷവർമ്മ.
ഏ അതൊന്നും അല്ല, അങ്ങനൊന്നും അല്ല. അത് സവർമ്മ കഴിച്ചിട്ടാണ് പെണ്ണുങ്ങളെ ഒരു കാര്യം.
ഓ, അപ്പൊ മിണ്ടാ പൂച്ചക്കെല്ലാം അറിയോ?
ഓഹോ, അപ്പൊ ഒരു പണിയും നടന്നിട്ടാലേ എല്ലാരും ഇത് നുണ പറയുന്നല്ലേ? ശാന്തേട്ടി, നിങ്ങ അറിഞ്ഞിനാ ആ ലീലേട്ടിന്റെ മോളില്ലേ രണ്ട് മക്കളുടെ ഒപ്പം ഒളിച്ചോടി പോയോരുന്ന്.
എന്നിട്ടെന്തായിപ്പാ ബാക്കി പറയാറോ?
എന്തായിരുന്നു എനിക്കറിയില്ല, ഇപ്പൊ നിങ്ങ ഇത്ര അറിഞ്ഞാ മതി.
ഈ ചോക്കല്ല എന്തിന്റെ പ്രാന്തിപ്പാ? അതല്ലേ എന്റെ മോളെ കണ്ടിട്ട് പഠിക്കണം. മോള് ഇത്രോളം ആരോട് മിണ്ടിയിട്ടുണ്ടായില്ല, ആരെ മോത്തി നോക്കിയിട്ടില്ല.
സുമേഷല്ലേ ഓനൊന്നും മിണ്ടാതെ പോയത്?
ആങ്കാരം പിന്നെ എന്തേ, ഓന് ഗവൺമെന്റ് പണിയല്ലേ ഇപ്പൊ കിട്ടീനെ.
വല്ലാത്ത ജാതി തന്നെ. ഇങ്ങനെയുണ്ട് ഇപ്പൊ മനുഷ്യന്മാർ മാറിപ്പോല്. ആ നമ്മക്കൊരു കാലോളം വരും.
എന്ത് വരുതാ, ഒരു ദിവസം കൂടെ കൊണ്ടുവന്നൂടെപ്പാ നിനക്ക്.
ഒന്നും മനസ്സിലായിട്ട് ഞാൻ മിണ്ടാതെ പോയിട്ട് നിങ്ങൾ വിചാരിച്ചപ്പാ എനിക്ക് പണി കിട്ടിയല്ലേ.
എന്താണ്?
അങ്ങനെ എന്റെ സന്തോഷത്തിന് ഞാൻ രണ്ട് മുട്ടായി മേടിച്ചാൽ പോയത്.
ഓ, ഞങ്ങ നിന്നെ അങ്ങനെ വിചാരിക്കും മോനെ. നീ ഞങ്ങളെ മോനെ പോലെയല്ലേ, നിനക്ക് ഗവൺമെന്റ് പണി കിട്ടിയത് നല്ലതായി എന്ന് ഞങ്ങ ഇങ്ങനെ പറഞ്ഞോണ്ടുണ്ടായത്.
എന്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ, ആരിപ്പത്? ഞാൻ നോക്കിയിരുന്നു. ആ എന്താ ഏട്ടി?
ഏ രാജാ, നീ ഒക്കെ വേഗം വന്നേ.
എന്തേ?
ഓ, നിന്റെ മരുമോൻ ഇന്നലെ കൊണ്ടുവന്നിട്ട് ഒന്നിനാ ഇവിടെ ചെയ്യാത്ത ദ്രോഹമൊന്നുമില്ല.
ആ ഈശ്വര, ഞാൻ പറഞ്ഞിന് അത് പോകുമ്പോളേ പറഞ്ഞത് വേണ്ട നമുക്കത്.
പാത്രം എല്ലാം തെറിപ്പിച്ചൂന്ന് നിന്റെ മരുമോനെ ഉന്തിട്ട് ആന്ന്.
പാത്രം നിർപ്പിച്ചോ എന്നിട്ട്? അതെ, ആ അതെ, അവളമ്മ പറയുമ്പോഴേ പറഞ്ഞ അത് വേണ്ട നമുക്കെന്ന്. ഇത്രയെല്ലാം ചെലവാക്കിട്ട് കൊണ്ടുവന്നല്ലേ അമ്മ. എന്തെങ്കിലും ആവശ്യം ഉണ്ടായിനെ കൊണ്ടുവന്നിട്ട്?
ഒക്കെ നീ വേഗം വന്നത്
ഞാനെങ്ങനെ എടുത്ത് വരുന്ന എനിക്ക് ഞങ്ങളുടെ മാറ്റെല്ലാം ഉണ്ട് ഇവിടെ പണിക്ക്, അത് വേറെ സമ്മതിക്കില്ല തന്നെ.
വന്നേ പറ്റൂ, ഒന്നും വേറെ കാരണം.
അതെങ്ങനെ ആസ്പത്രി ആസ്പത്രി കൊണ്ടുപോയാ എന്നിട്ട്?
ആ കൊണ്ടുപോയിട്ടുണ്ട്.
ആയി, ഞാൻ വരാം.
ഏ രാജ, അന്ത്യ ഇത് പറയാറോ? പറഞ്ഞിട്ട് കൊടുപ്പാ.
പറയപ്പ വീട്ടിൽ പോയിട്ട് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പോയിട്ട് വരട്ടെ എന്നാല്.
ഇന്ന് പോയിട്ട് വരാ ചേട്ടാ, എന്ത് സംഭവം അറിയാലോ.
ആയി.
ആ ഓക്ക് കിട്ടി, അങ്ങനെ വേണ്ടത്. അമ്മായി മരുവോളും പ്രശ്നം തുടങ്ങിയെന്ന് തോന്നുന്നു.
ഈ പഞ്ചായത്തിൽ ഇത്ര നല്ല പെണ്ണില്ലാന്ന് അമ്മായി പറയുന്നുണ്ടായിരുന്നത്.
എന്നെ കൊറേ കുറ്റം പറഞ്ഞിനി, അങ്ങനെ കിട്ടണമെന്ന്.
അപ്പൊ നാളെ ആരും കഞ്ഞോണ്ടണ്ടാ? ഞാൻ ഞാൻ എന്റെ വക ബിരിയാണി. ഞാൻ നിർത്ത് നിർത്ത്, രാജൻ വരുന്നുണ്ട്, രാജൻ വരുന്നുണ്ട്.
ഏ രാജ, എന്തായി പോയിട്ട്?
ഏ പറയടോ.
അത് നമ്മളെ ഏട്ടിനുമ്പോ അങ്ങനെ കഴിച്ചിട്ട് മിഞ്ഞാന്ന് മരുവള്. അപ്പൊ ഓക്ക് പിന്നെ ഈ പയ്യോളോട് ഭയങ്കര ഇഷ്ടം. ഈ പയ്യനെല്ലാം കൊണ്ടുവന്നിട്ട് പോറ്റണം നോക്കുമ്പോൾ വീട്ടിലെ പണി. അങ്ങനെ ഒരു വലിയ ഒരു കറക്കുന്ന പയ്യനെ കൊണ്ടുവന്നിന്, വലിയ പയ്യു. എന്നിട്ട് എന്താ മരുവൻ പോയി കറക്കാൻ. ഈ കറക്കാൻ പോയിട്ടാകുമ്പോ എന്താക്കി, ഈ പാത്രം ചവിട്ടി തെറിപ്പിച്ചു. ചവിട്ടി തെറിപ്പി മൂക്ക് കുടിച്ച് തയ്ക്കാൻ പോയി. തയ്ക്കുമ്പോ കുത്തി കുത്തിട്ട് ആസ്പത്രി കൊണ്ട് ആസ്പത്രി കൊണ്ട് ഇപ്പൊ വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. അത്രയില്ല.
അപ്പൊ നാളത്തെ ബിരിയാണി ഉണ്ടാവും.
ബിരിയാണിയാ?
അത് എന്റെ മോന്റെ കുഞ്ഞിരെ പിറന്നാള് നാളെ. അപ്പൊ ഞാൻ ഇപ്പട് കഞ്ഞൊണ്ടണ്ട ബിരിയാണി തരാറിഞ്ഞു.
ഓ അങ്ങനെ, ഓ ശരി.
അതിപ്പോ പറഞ്ഞത്.
ഏ മീനാക്ഷേട്ടി, അമ്മ പറയുന്നത് ശരി തന്നെയല്ലേ?
ഓ എന്താ മോളു?
തൊഴിലുറപ്പ് പറഞ്ഞൊരു തൊഴിലിരിപ്പന്നല്ലോ. ഇങ്ങനെ ഇരുന്നെങ്കി അങ്ങനെയല്ലേ പറയൂ.
ഏ നീ എന്താ പറഞ്ഞേ?
എന്ത് പറഞ്ഞിട്ടപ്പാ?
ആ നീ പറഞ്ഞത് ഞാൻ കേട്ടിനി. നിന്റെ വീട്ടിൽ ഞങ്ങ പണിയെടുത്തിട്ടേ കൂലിയും ചായയെല്ലാം തന്നെ ഞങ്ങളെ വീട്ടിൽ നിന്ന്. നിന്റെ പണി ബാക്കിയാക്കീനാ? എല്ലാ പണി തീർത്ത് തന്നിട്ടേ.
ഇനി മേല നീയോ നിന്റെ അമ്മ ഞങ്ങളെ തൊഴിലുറപ്പാറ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. ആ
എന്റെ അമ്മ ഒരു തമാശ പറഞ്ഞാ ഇങ്ങനെയെല്ലാം പറയണോ? വെറുതെ അല്ല എല്ലാരും കുന്നുമ്മൽ ശാന്തനെ കുറ്റം പറയുന്നത്.
അമ്മേ, ഏച്ചി ഒരാളൊക്കെ കാറിൽ കയറിയിട്ട് പോയി. അമ്മക്ക് ഈ കത്തരാൻ ഏൽപ്പിച്ചിനി.
നീ എന്നാ വായിക്കും മോളെ?
അമ്മേ, എന്നെ ആദ്യം പെണ്ണ് കാണാൻ വന്ന കൃഷിക്കാരനൊപ്പം ഞാൻ പോകുന്നു. അമ്മയുടെ ആഗ്രഹം പോലെ സർക്കാർ ഉദ്യോഗമില്ല ആളുടെ കൂടെ പോവാൻ എനിക്ക് കഴിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഒപ്പം പിശുക്കി ജീവിക്കാൻ എനിക്കാവില്ല. അമ്മ എന്നോട് ക്ഷമിക്കണം. മംഗലം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും.
ഏ ഭഗവാനെ, ചച്ചല്ലോ മോളെ നീ.
കുന്നുമ്മ ശാന്തട്ടി, എന്റെ വീട്ടിൽ ചെറിയൊരു സംഭവം നടന്നിട്ട് ബിരിയാണി കൊടുക്കാന്ന് പറഞ്ഞ ആളല്ലേ ഇങ്ങ? എന്റെ വീട്ടിൽ ഇങ്ങനത്തെ സംഭവം വരുന്ന ഓർത്താ നിങ്ങൾക്ക് നല്ലത്. പോട്ടാ കുന്നുമ്മ ശാന്തട്ടി, വേദാനട്ടാ.